പ്രതിഭ, ഇതുവരെ കൽപേഷ് എന്ന പേര് ഒരു ഒരു അങ്ങനെ ഒരാളില്ല, ഇത് വെറുതെ പറയുന്നൊരു പേരാണ് എന്നൊക്കെയാണ് മുഖ്യധാര മാധ്യമങ്ങളിൽ ഇങ്ങനെ ഒരു സംശയം അന്വേഷണ ഉദ്യോഗസ്ഥരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കൽപേഷ് എന്ന രാജസ്ഥാൻ സ്വദേശി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ പറയുന്ന ഗോവർദ്ധൻ്റെ ജ്വല്ലറിയിലേക്കും മറ്റു പലയിടങ്ങളിലേക്കും സ്വർണം കൊണ്ടുപോകുന്ന കാരിയറിൻ്റെ ജോലി ചെയ്യുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ്. അപ്പോൾ അങ്ങനെ കൽപേഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ട്, ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് സ്വർണം ഞാൻ വാങ്ങിയിരുന്നു എന്നും ഈ കൽപേഷ് പറഞ്ഞിരിക്കുന്നു. കൽപേഷിൻ്റെ അഭിമുഖം ഇന്നലെ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നിരുന്നു. അപ്പോൾ അവർ തുടക്കത്തിൽ പറഞ്ഞ് ഇയാൾ പറയാനും സംസാരിക്കാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു, പിന്നീട് അയാൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കൽപേഷിലൂടെ വേറെയും എന്തെങ്കിലുമൊക്കെ നിർണായക വിവരങ്ങൾ ഇവർക്ക് കിട്ടാൻ സാധ്യതയുണ്ടോ അന്വേഷണ സംഘത്തിന്?
അത് അയ്യപ്പദാസ്, ഇപ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയെ ബന്ധപ്പെട്ട് പുറത്തു വരുന്നതെല്ലാം നിർണായകമായ വിവരങ്ങൾ തന്നെയാണ്. ആദ്യം നമ്മൾ മാധ്യമങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ പോറ്റി വളരെ സ്വാത്വികനായൊരു ബ്രാഹ്മണൻ്റെ അതേ എല്ലാ മുഖഭാവത്തോടും സ്വഭാവശുദ്ധിയോടും കൂടി തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നിങ്ങൾ വെറുതെ കുഴപ്പത്തിലാക്കരുത്, അവിടെ ശബരിമലയിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പ്രവർത്തിച്ചത്, ഇപ്പോൾ ബാക്കിയെല്ലാം ഊഹാപോഹങ്ങളാണെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ പോറ്റിക്ക് പിന്നീട് എസ് ഐ ടിയുടെ മുമ്പിൽ സമ്മതിക്കേണ്ടതായി വന്നു താൻ അവിടെ നടത്തിയിട്ടുള്ള സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച്.
അതെ
അപ്പോൾ ഇപ്പോൾ കൽപേഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ഞാനും കണ്ടതാണ് ആ വീഡിയോ.
അതെ,
കൽപേഷ് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ കണ്ടെത്തിയത് എസ് ഐ ടി അല്ല, നമ്മൾ മാധ്യമങ്ങളാണ്.
മാധ്യമങ്ങളാണ് കണ്ടെത്തിയത്
മാധ്യമങ്ങൾ അന്വേഷിച്ച് പിടിച്ച് ചെന്നു ചെന്നൈയിലെ വീരപ്പൻ സ്ട്രീറ്റിലെ വീരപ്പൻ സ്ട്രീറ്റിലെ കാളികുണ്ടെന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത്, അവിടെയാണ് ഈ ജുവല്ലറി ഉള്ളത്.
ഇങ്ങനെ ഒരാളുണ്ടോ. അതെ
അതൊരു വേറെ ഒരു ജയ്ക്കോ എന്ന് പറഞ്ഞ ഒരാളുടെ പേരിലുള്ളൊരു ജുവല്ലറിയാണ്.
അതെ ആണ്, അതെ.
അവിടുത്തെ ജോലിക്കാരനാണ്, ഒറ്റ ജോലിക്കാരനേ ഉള്ളൂ ഈ കൽപേഷ്. അപ്പോൾ കൽപേഷ് ഈ ഇവിടുത്തെ ജോലിയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ രാജസ്ഥാൻ സ്വദേശിയാണ്. നമ്മുടെ ഇന്ത്യയിലെ സ്വർണ്ണാഭരണ നിർമ്മിതിയായിട്ട് ഏറ്റവും കൂടുതൽ പണികൾ നടക്കുന്നത് രാജസ്ഥാൻ, മഹാരാഷ്ട്ര കേന്ദ്രീകരിച്ച് തന്നെയാണ്. മഹാരാഷ്ട്രയിലുള്ള ചില വിദഗ്ധരായിട്ടുള്ള ആളുകൾക്ക് സ്വർണം വേർതിരിച്ചെടുക്കാൻ വലിയ മിടുക്കാണ്. ആ മഹാരാഷ്ട്രയിലുള്ള ആളുകളെ കൊണ്ട് തന്നെയാണ് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും ശബരിമലയിൽ നിന്ന് ഇളക്കിക്കൊണ്ടുപോയ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയിൽ നിന്നിട്ട് സ്വർണ്ണം വേർതിരിച്ചെടുത്തത്.
സ്വർണം മാറ്റി ആ ആ
ആ സ്വർണം വേർതിരിച്ചെടുത്തത് കൽപേഷ് എന്ന് പറയുന്ന ഒരാൾ അവിടെ വരും, ആ ആൾവശം കൊടുക്കണം എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്മാർട്ട് ക്രിയേഷൻസിൽ രേഖാമൂലം പറഞ്ഞിരുന്നത്, കത്ത് കൊടുത്തിരുന്നത്.
പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതെ
അങ്ങനെയാണ് കൽപേഷ് അവിടെ ചെല്ലുന്നത്. പക്ഷേ കൽപേഷിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയില്ല എന്ന് ഇപ്പോൾ കൽപേഷ് പറയുന്നു.
അതെ
അതായത് ഈ ചെന്നൈയിലുള്ള ഈ ജുവല്ലറി, കാളികുണ്ടിലുള്ള ജുവല്ലറിയിൽ നിന്ന് പലപ്പോഴും ബെല്ലാരിയിലേക്ക് ഗോവർദ്ധൻ്റെ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തായ ഗോവർദ്ധൻ്റെ ജുവല്ലറിയിലേക്ക് സ്വർണ്ണാഭരണങ്ങളും ഉരുപ്പടികളൊക്കെ കൊണ്ടുപോകുന്നൊരു പരിപാടിയുണ്ട്.
അതെ
അത് മിക്കവാറും നമുക്ക് രാജസ്ഥാനിൽ നിന്നോ അല്ലെങ്കിൽ ചെന്നൈയിൽ നിന്നൊക്കെ ആഭരണങ്ങൾ നിർമ്മിച്ച് ഇവിടെയൊക്കെ വരുന്നുണ്ട്.
അതെ
അതിന് കാരിയേഴ്സ് പ്രത്യേകമുണ്ട്, അവർക്ക് അത്ര വിശ്വസ്തരായിരിക്കും.
അതെ
അങ്ങനെയുള്ളൊരു വിശ്വസ്തനാണ് ആരുടെ, ഈ കാളികുണ്ട് ജുവല്ലറിയിൽ പ്രവർത്തിക്കുന്ന ജുവല്ലറിയുടെ ഈ രാജേഷ് എന്ന് പറഞ്ഞ, കൽപേഷ് എന്ന് പറഞ്ഞ ജോലിക്കാരൻ.
കൽപേഷ് എന്ന് പറയും. അതെ,
ഈ ബെല്ലാരി ജു റൊദ്ദം റൊദ്ദം എന്ന് പറഞ്ഞ ജുവല്ലറിയിലേക്ക്, അതായത് ഗോവർദ്ധൻ്റെ ജുവല്ലറിയിലേക്ക് ഇവിടുന്ന് മാസത്തിൽ രണ്ട് തവണയെങ്കിലും സ്വർണ്ണ ഉരുപ്പടികൾ കൊണ്ടുപോകാറുണ്ട്.
കൊണ്ടുപോകാറുണ്ട്.
ആ കൂട്ടത്തിലാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് മേടിച്ച ഈ സ്വർണ്ണ ഉരുപ്പടി കൽപേഷ് കൊണ്ടുപോയി കൊടുത്തത്.
കൊണ്ടുപോയത്. ഉം.
അപ്പോൾ കൽപേഷ് ഇന്നലെ മാധ്യമങ്ങളോട് പറയണത്, ഞാൻ ഈ കൊണ്ടുപോകുന്നത് സ്വർണം സാധാരണഗതിയിൽ എപ്പോഴും കൊണ്ടുപോകാറുണ്ടല്ലോ, അങ്ങനെയാണ് എന്ന് വിചാരിക്കുന്നു.
ഉം.
പക്ഷേ ഇത് ശബരിമലയിലെ വിവാദ കൊള്ളയടിക്കപ്പെട്ട സ്വർണ്ണമാണെന്നുള്ളത് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ വാർത്ത വരുമ്പോഴാണ് ഞാൻ അറിയണേന്ന് കൽപേഷ് പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഞാൻ കണ്ടിട്ടില്ല.
ഉം.
അത് വേണമെങ്കിൽ തത്വത്തിൽ അംഗീകരിക്കാം. കാരണം ഈ കൽപേഷ് എന്ന് പറയുന്നത് നമ്മുടെ കാളികുണ്ടിൽ പ്രവർത്തിക്കുന്ന ജ്വല്ലറിയിലെ ജോലിക്കാരനാണ്.
അതെ
അവരും ബെല്ലാരിയിലുള്ള ഗോവർദ്ധൻ്റെ ജ്വല്ലറിയും തമ്മിലാണ് കോണ്ടാക്ട്സ് ഉള്ളത്.
അതെ
അപ്പോൾ ബെല്ലാരിയിലേക്ക് ഗോവർദ്ധൻ്റെ ജ്വല്ലറിയിലേക്ക് കൽപേഷ് പോകാറുണ്ട് സ്ഥിരം, അതായത് മാസം വേറെ ഉരുപ്പടികളുമായിട്ട്.
വേറെ ഉരുപ്പടികളുമായി. അതെ
അക്കൂട്ടത്തിൽ ഈ ഉരുപ്പടി കൂടി കൊണ്ട് ചെല്ലണം എന്നാണ് ഈ ഗോവർദ്ധൻ ഈ കൽപേഷിൻ്റെ ഓണറെ വിളിച്ച് പറഞ്ഞേക്കണത്.
അതെ
അതിൻ പ്രകാരം കൽപേഷിൻ്റെ ഓണറാണ് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൽപേഷിന് വിട്ടേക്കണത്.
അതെ
കൽപേഷ് എന്ന് പറയുന്ന ആൾ വരുമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പോറ്റി അറിയില്ല എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ തത്വത്തിൽ അംഗീകരിക്കാം.
അതെ.
പക്ഷേ ഇത് തന്നെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങൾക്ക് മുന്നിൽ ആദ്യം പറഞ്ഞത്.
ഉം.
എനിക്ക് ശബരിമലയിലെ അയ്യപ്പ ഭക്തനാണ് ഞാൻ, പലപ്പോഴും അവിടെ സ്വർണം പൂശുന്നതിന് വേണ്ടി ദ്വാരപാലക വിഗ്രഹത്തിലെ ചെമ്പ് പാളി, അതായത് ദേവസ്വത്തിലെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത് ചെമ്പ് പാളി എന്നാണ്.
ഉം. ഉം. ഉം.
വിജയമല്യ അവിടെ സ്വർണം പൂശലല്ല നടത്തിയേക്കണത് ശബരിമലയിൽ, ക്ലാഡിംഗ് ആണ്, സ്വർണം പൊതിയിലാണ്.
സ്വർണം കൊടുക്കണം. ആ, പുതിയതാണ്.
അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ ഒരു വർഷം നീണ്ട ഒരു പ്രക്രിയ സന്നിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കിലോഗ്രാം ചെമ്പ്, ഏതാണ്ട് മുപ്പത്തിയൊന്ന് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചിട്ടാണ് അവിടെ ക്ലാഡിങ് നടത്തിയിരിക്കുന്നത്.
ഉം. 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 ഉം.
ദ്വാരപാലക ശില്പങ്ങളിൽ ക്ലാഡിംഗ് ആണ് നടത്തിയിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ ശില്പത്തിലെ ക്ലാഡിങ് അഴിച്ചു കൊണ്ട് പോകുമ്പോൾ, ഈ സ്വർണ്ണപ്പാളി അഴിച്ചു കൊണ്ട് പോകുമ്പോൾ, ഇന്നിപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ള മുരാരി ബാബു അന്നത്തെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററാണ്.
ഉം. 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 ഉം.
അദ്ദേഹമാണ് രജിസ്റ്റർ ഉണ്ടാക്കുന്ന ആൾ, രജിസ്റ്ററിൽ എഴുതി ഒപ്പിട്ടിരിക്കുന്ന ആൾ അയാളാണ്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം അതിലെഴുതി വെച്ചിരിക്കുന്നത് ശബരിമലയിൽ നിന്ന് സ്വർണം പൂശുന്നതിന് വേണ്ടി ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ചെ ചെമ്പ് പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ വശം കൊടുത്തേക്കുന്നു.
ചെമ്പ് പാളികൾ. അതെ
പോറ്റി ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് മുപ്പത്തൊമ്പത് ദിവസത്തിന് ശേഷമാണ് എവിടെ എത്തിക്കുന്നത്? ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കുന്നത്. അതെന്തുകൊണ്ട് അത്ര കാലതാമസം ഉണ്ടായെന്ന് ചോദിച്ചപ്പോൾ ഇന്ന ദിവസം എത്തിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നൊരു മുട്ടായുക്തിയാണ് പുള്ളി അന്ന് പോറ്റി പറഞ്ഞത്.
പറഞ്ഞത്. ഉം.
അപ്പോൾ ഈ മുപ്പത്തൊമ്പത് ദിവസക്കാലം പലയിടങ്ങളിലായിട്ട് ഇത് പ്രസ പ്രദർശനത്തിന് വയ്ക്കുകയായിരുന്നു. പല സ്ഥലങ്ങളിലും അയ്യപ്പൻ്റെ സന്നിധാനത്തിലുള്ള ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി എന്ന് പറയുമ്പോൾ അതിനൊരു ആത്മീയ മൂല്യം വേറെയാണ്. ഇപ്പോൾ ഞാനോ അയ്യപ്പനോ ഒക്കെ വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇത് കൊണ്ടുവന്ന് വയ്ക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ ആ അയ്യപ്പനോടുള്ള വിശ്വാസം മൂലം ഓ ഭഗവാൻ എൻ്റെ വീട്ടിൽ വരുന്നു അത്രയും സന്തോഷം എന്ന് പറഞ്ഞിട്ട് പണമുള്ള ആളുകൾ ചിലപ്പോൾ അത് പറഞ്ഞേക്കും.
ഉം.
അതിൻ്റെ ശുദ്ധാശുദ്ധങ്ങൾ അറിയാത്ത ആളുകളാണ് അത് ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട നടൻ ജയറാമിൻ്റെ വീട്ടിലടക്കം ഇത് കൊണ്ടു ചെന്നുള്ള വാർത്ത പുറത്തു വന്നല്ലോ.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ പലയിടങ്ങളിലും വലിയ വലിയ പണക്കാരുടെ വീട്ടിലേക്ക് സ്വാധീനമുള്ളിടത്ത് പോറ്റി കൊണ്ടുപോയിട്ടുണ്ട്, പണം സമ്പാദിച്ചിട്ടുണ്ട്. അത് പിന്നീട് പുറത്തു വന്ന കാര്യമാണ്.
അതെ അതെ.
അപ്പോൾ ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ ഈ പാളികൾ എത്തിച്ച് അതിൽ നിന്നും മഹാരാഷ്ട്രയിലുള്ള ആളുകളെ വിളിച്ചു വരുത്തിയിട്ടാണ് സ്വർണം ലീച്ച് ചെയ്ത് വേർതിരിച്ചെടുത്തത്.
വേർതിരിച്ചിരിക്കുന്നു.
ഈ സ്വർണത്തിൻ്റെ ഒരു ഭാഗം ആണ് നമ്മൾ കഴിഞ്ഞ ദിവസം എസ് ഐ ടി ഈ ബെല്ലാരിയിലെ ഗോവർദ്ധൻ്റെ ജ്വല്ലറിയിൽ നിന്ന് കണ്ടെടുത്തത്. അത് സ്വർണ്ണ ബാറുകളായിരുന്നു. എന്തായാലും ശബരിമലയിൽ നിന്ന് ഉരുക്കി മാറ്റിയ സ്വർണം കാലം ഇത്രയായി, രണ്ടായിരത്തി പത്തൊമ്പതിലാണ്.
അതെ അതെ
അപ്പോൾ ആ രൂപത്തിലായിരിക്കില്ലെങ്കിലും അര കിലോ സ്വർണം, നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണ്ണമാണ് കണ്ടെത്തിയെന്നാണ് പറയുന്നത്.
അതെ അതെ
പക്ഷേ ഈ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് മാത്രം ഏതാണ്ട് നാലര കിലോ സ്വർണത്തിൻ്റെ കുറവാണ് കണ്ടത് അന്ന് കണ്ടെത്തിയിരിക്കുന്നത് കണ്ടിരിക്കുന്നത്.
ഇപ്പൊ കണ്ടിരിക്കുന്നത്. ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ അഞ്ഞൂറ് ഗ്രാം സ്വർണത്തിന്മേൽ എങ്ങനെ ഇത് ഒതുക്കാൻ പറ്റും?
ഉം, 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 ഉം,
അഞ്ഞൂറ് ഗ്രാം സ്വർണത്തിന്മേൽ അത് ഒരിക്കലും ഒതുക്കാൻ പറ്റില്ല.
ഉം,
അതായത് ബാക്കി നാല് കിലോ സ്വർണം കണ്ടെത്തണ്ടേ?
ഉം.
അപ്പം ഇതുപോലുള്ള നിരവധി ദുരൂഹതകൾ ഇതിൻ്റെ പുറകിൽ നിൽക്കുമ്പോൾ
അത് മാത്രമല്ല പ്രദീപ്, ഇതിനകത്ത് വേറൊരു കാര്യം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടല്ലോ, അയാൾ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത അവസരത്തിൽ ആദ്യം മുതലേ കൽപേഷ് കൽപേഷ് എന്നൊരു പേര് പറയുന്നുണ്ട്. അദ്ദേഹം ഗോവർദ്ധന്റെ പേര് പറയുന്ന മുമ്പ് കൽപേഷിന്റെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഈ കൽപേഷ് ഇപ്പൊ പറയുന്നത് ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ അയാൾക്ക് അറിയില്ലെന്നാണ്.
അല്ല, അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇങ്ങനെ വേണമെങ്കിൽ പറയാം. ഇപ്പം നമ്മൾ ഇവിടെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്.
ഉം.
ഈ സ്ഥാപനത്തിൻ്റെ ഉടമ പറയാണ് ഇന്ന സ്ഥലത്തേക്ക് അയ്യപ്പദാസ് വരും.
ഉം.
അപ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്ക് അയ്യപ്പദാസിനെ അറിയില്ല. നിങ്ങൾ ചെന്നിട്ട് പറഞ്ഞ് ഞാൻ അയ്യപ്പദാസ് തന്നെ ആൾ അല്ല, അത് ഈ ചെന്നൈയിലെ വീരപ്പൻ സ്ട്രീറ്റിലുള്ള ഈ കാളികുണ്ട് ജ്വല്ലറിയിൽ നിന്നിട്ടാണ് ഇയാളെ പറഞ്ഞയക്കണത്.
അല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എങ്ങനെ ഈ കൽപേഷിന്റെ പേരറിയാം?
ആരെ?
എനിക്ക് തോന്നുന്നു സ്മാർട്ട് ക്രിയേഷൻസ് പറഞ്ഞിട്ടുണ്ടാവും ഉണ്ണികൃഷ്ണനോട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയോട്
അല്ല, സ്മാർട്ട് ക്രിയേഷൻസ് തന്നെയല്ല, ഗോവർദ്ധൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ചെന്നൈയിലുള്ള വീരപ്പൻ സ്ട്രീറ്റിലുള്ള ഈ ജ്വല്ലറിയിൽ നിന്ന് അവിടെ ആളെത്തും.
ഈ കൽപേഷ് വന്ന് എടുത്തോണ്ട് പോകും.
കൽപേഷ്, കാരണം കൽപേഷ് ഇവിടെ സ്വർണം കൊണ്ടുവരാറുണ്ട്.
ആ തുടക്കം മുതൽ ഈ പേര് കേൾക്കുന്നുണ്ട്.
അതെ, അപ്പോൾ കൽപേഷ് ഇങ്ങോട്ട് സ്വർണം പലപ്പോഴും കൊണ്ടുവരാറുണ്ടല്ലോ. അപ്പോൾ ഈ കൽപേഷ് അവിടെ പോയി സ്വർണം കളക്ട് ചെയ്തോളും, നിങ്ങളത് പറഞ്ഞാൽ മതി. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ പറഞ്ഞേക്കണത്. ഇവർക്ക് ഒരു ബന്ധം ഉണ്ടാവാം, ഇല്ലാതിരിക്കാം,
അല്ല, ഇന്നലെ കൽപേഷ് പറയുന്നത് തനിക്ക് അറിയില്ല എന്നാണ്.
അറിയില്ല.
ഉം.
പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ കൽപേഷ് ഒരു കാരിയറാണ്, പലപ്പോഴും ബെല്ലാരിയിലേക്ക് സ്വർണം കൊണ്ടുപോയിട്ടുണ്ട്. അതിന് ഈ സ്വർണം, അതായത് ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് കർണാടകയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ദൂരമുണ്ടല്ലോ, ഏതാണ്ട് മുപ്പത്തി അയ്യായിരം രൂപയാണ് കൽപേഷിന് അതിനുവേണ്ടി ഈ ട്രാൻസ്പോർട്ടേഷൻ ചാർജായിട്ട് കിട്ടിയെന്നും കൽപേഷ് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ കൽപേഷിൻ്റെ ബന്ധം എന്താണ്, കൽപേഷ് ആരുടെ ബിനാമിയാണ് എന്നൊക്കെയുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഇവിടെ മുരാരി ബാബുവിനെ ഉണ്ണികൃഷ്ണൻ പോറ്റിനെ എസ് ഐ ടി രണ്ടോ മൂന്നോ തവണയൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ, ഇൻഡിവിജ്വലായിട്ട് ചോദ്യം ചെയ്യുമ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നേക്കണത് കേരളത്തിലെ ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതർ കൂടാതെ, അതായത് ഇപ്പോൾ പത്മകുമാറിൻ്റെയും എൻ വാസുവിൻ്റെയൊക്കെ പേര് കൂടാതെ ദേവസ്വം മന്ത്രാലയത്തിലെ ഒരു ഉന്നതൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടവർ. ഈ ഉന്നതൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്ന് ഇത്രയും വലിയ സ്വർണ്ണക്കൊള്ള നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നത് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ കടകംപള്ളി സുരേന്ദ്രൻ തന്നെയാണ്.
ഉം.
അപ്പോൾ ആരിലേക്കാണ് ഇത് അന്വേഷണം ചെന്ന് എത്തുക എന്നുള്ളത് ഇനി അന്വേഷണത്തിന് ഒടുവിലേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ അന്വേഷണത്തിനെ പൂർത്തീകരിക്കാൻ സമ്മതിക്കുമോ?
അവിടെയൊക്കെയാണ് ഇതിൻ്റെ ചോദ്യങ്ങൾ ന്യായമായ ചോദ്യമാണ്. കാരണം മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രി ആയിരിക്കുന്നിടത്തോളം കാലം ഏത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണമാണ് നടക്കണമെന്നുണ്ടെങ്കിലും കോടതിയുടെ മേൽനോട്ടത്തിലാണെന്നുണ്ടെങ്കിലും സ്വാധീനിക്കപ്പെടാൻ സാധ്യതയില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
അല്ല, മുരാരി ബാബു ഒക്കെ ഇങ്ങനെ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പുതിയ രേഖകൾ തേടി ഈ അന്വേഷണ സംഘം പോകുന്നത്.
അതെ,
അന്വേഷണ സംഘം പോകുമ്പോൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അത് കൊടുക്കുന്നില്ല എന്നും പറയുന്നു. അപ്പോൾ ദേവസ്വം ബോർഡ് പോലൊരു സ്ഥലത്ത് കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് വെറുതെ പറയുന്നതല്ല.
അല്ല, അപ്പോൾ ദേവസ്വം ബോർഡിൽ നിന്ന്
മുകളിൽ നിന്ന് നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് കിട്ടിയിട്ടുണ്ടാകും കൊടുക്കരുത് എന്നാണെങ്കിലോ.
അല്ല, ഈ രേഖയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കില്ല ഒരിക്കലും എസ് ഐ ടിയുടെ അന്വേഷണം നടക്കുക. അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു അറിയാൻ വേണ്ടി മാത്രമായിരിക്കും ഇവർ.
അല്ല, ദേവസ്വം ബോർഡിന് നിഗൂഢതയാണ് പ്രതിഭ, അത് ഉറപ്പാണ്.
അതെ, അപ്പോൾ അത് അവിടെ എന്താണ് പണ്ട് നമ്മളൊരു ചൊല്ല് കേട്ടിട്ടുണ്ട്, കാട്ടിലെ തടി തേവരുടെ ആന വലിയുടെ വലി എന്ന് പറഞ്ഞ പോലെ. എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായൊരു അന്വേഷണം ഇതിന് മുകളിലേക്കും ഒരുപക്ഷെ പോകാൻ സാധ്യതയുണ്ട്,
ചിലപ്പോൾ പിണറായി വിജയൻ സർക്കാർ ഇത് തങ്ങൾ ഇത് ഒരു സ്വന്തം പാർട്ടിക്കാരനെയാണ് ആ പാർട്ടിക്കാരനെ ആണെങ്കിൽ പോലും പഴയ മന്ത്രിയെ ബലിയാടാക്കാൻ ചിലപ്പോൾ തീരുമാനം ആ
വേണ്ടി വരും. കാരണം ഇപ്പോൾ രാഷ്ട്രപതിയൊക്കെ ശബരിമല സന്ദർശനം നടത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ദ്വാരപാലക ശില്പങ്ങളെ ചൂണ്ടിക്കാണിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥൻ ചില വിശദീകരണങ്ങളൊക്കെ അവർക്ക് നൽകണം നമ്മൾ വീഡിയോ എന്ന് കണ്ടതാണ് ദൂരദർശൻ പുറത്തുവിട്ട ചിത്രങ്ങളിൽ നിന്ന്.
ഉം. ഉം. ഉം.
ഇതായിരിക്കില്ല പറഞ്ഞേക്കണത്. പക്ഷേ ഈ ഇത്രത്തോളം വിഷയം കത്തിപ്പടരും എന്തായാലും അവരതിനെക്കുറിച്ച് അന്വേഷിക്കാതൊക്കെ ഇരിക്കില്ലല്ലോ. തീർച്ചയായും
ഏതായാലും എസ് ഐ ടി അന്വേഷണം പ്രോപ്പറായി പോയില്ലെങ്കിൽ കേന്ദ്രം ഇടപെടുന്ന രീതിയിൽ സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
വേണമെങ്കിൽ സാധ്യതയുണ്ട്. കാരണം
ഏതായാലും ഈ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ചില ചീഞ്ഞു നാറലുകൾ പുറത്തു വരേണ്ടത് ബി ജെ പിയുടെ ആവശ്യം കൂടെയാണ്.
ബി ജെ പിയുടെ ആവശ്യമാണ് ഇതിലേതെങ്കിലും തരത്തിലൊരു ന്യായമായ അന്വേഷണം നമ്മളും നടത്തിയിട്ടുണ്ടെന്ന് ഇത് സർക്കാരിൻ്റെ ആവശ്യമാണ്.
കാണിക്കേണ്ടത് സർക്കാരിൻ്റെ ആവശ്യമാണ്.
അപ്പോൾ എന്തായാലും കുറച്ചാളുകളെയൊക്കെ എന്തായാലും അവർക്ക് അന്വേഷണ സംഘത്തിന് മുന്നിലിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അത് ആ
അപ്പൊ നമ്മൾ ഈ കേട്ട പേര് കൽപേഷ് ഒരു ഒരു വെറുതെ ഒരു കൽപ്പിത പേരല്ല.
ഒരാൾ തന്നെയാണ്.
കൽപേഷ് എന്ന് പറഞ്ഞൊരാളുണ്ട്, ഇവർക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞതാണ്.
അതെ, പക്ഷെ കൽ കൽപേഷിൻ്റെ പിന്നിൽ ഇനി ആരാണുള്ളതെന്നുള്ളത് കണ്ടെത്താൻ കാത്തിരിക്കുക.
ഏതായാലും ഏത് ഇനി ആരൊക്കെയാണ് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കാത്തിരിക്കാം.